Walayar case. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച വാളയാർ കേസിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് ഒരു മലയാളിക്ക് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. കാരണം കേരളത്തിൽ ഓരോ മനുഷ്യനും അത്രയധികം ശ്രദ്ധിച്ചൊരു കേസാണ്. ഓരോ മലയാളിയെയും മാനസികമായി പിടിച്ചുലച്ച സംഭവമാണ് വാളയാറിൽ നടന്നത്. രണ്ടായിരത്തി പതിനേഴ് ജനുവരി പതിമൂന്നിനാണ് ആദ്യത്തെ സംഭവം നടക്കുന്നത്. വെറും പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ അവളുടെ ഒറ്റമുറി വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. അന്നത് വലിയ ഒച്ചപ്പാടുകളൊന്നും ഉണ്ടാക്കിയില്ല. എന്നാൽ ഏകദേശം രണ്ട് മാസമായപ്പോഴേക്കും മരിച്ച പെൺകുട്ടിയുടെ അനിയത്തിയെയും അതേ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആ കുട്ടിക്ക് വെറും ഒമ്പത് വയസ്സായിരുന്നു പ്രായം. രണ്ടുപേരും ലൈംഗിക പീഡനത്തിനിരയായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞു. ഒരേ വീട്ടിൽ രണ്ട് ചെറിയ കുട്ടികളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. രണ്ടുപേരും ഒരുപാട് തവണ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ടെത്തുന്നു. അക്ഷരാർത്ഥത്തിൽ കേരളം ഞെട്ടിത്തരിച്ച ദിവസങ്ങളായിരുന്നത്. ഇവിടെ ഇളയ പെൺകുട്ടിയും കൂടി മരിച്ചതോടെ walayar case വലിയ രീതിയിൽ ജനശ്രദ്ധ നേടുകയായിരുന്നു. അതിനിടയിൽ പ്രതികളെ സംരക്ഷിക്കാൻ സി പി എം പാർട്ടിക്കാർ ശ്രമിക്കുന്നെന്ന ആരോപണം കൂടി വന്നതോടെ walayar case വലിയ രീതിയിൽ വിവാദമായി മാറുകയായിരുന്നു. ഇവിടെ ഒന്നാം പ്രതിയായി പോലീസ് അറസ്റ്റ് ചെയ്തത് മരിച്ച പെൺകുട്ടിയുടെ അമ്മയുടെ ബന്ധുവായ മധു എന്നൊരാളെയാണ്. പതിനെട്ട് തികയാത്ത ഒരു ആൺകുട്ടിയും പ്രതിപ്പട്ടികയിലുണ്ടായിരുന്നു. ഇവരെ സംരക്ഷിക്കാൻ സി പി എം നേതാവായിട്ടുള്ള എം ബി രാജേഷ് അടക്കമുള്ളവർ ശ്രമിച്ചുവെന്ന് കുട്ടിയുടെ അമ്മ തന്നെ വെളിപ്പെടുത്തിയതോടെ പാർട്ടിക്കും സർക്കാരിനുമെതിരെയുള്ള ജനരോഷം ആളിക്കത്തി. ഈ അമ്മയെ സപ്പോർട്ട് ചെയ്യാൻ ബാക്കി എല്ലാ പാർട്ടിക്കാരും രംഗത്ത് വന്നു. ജനകീയ മുന്നണി രൂപീകരിച്ചു. ഈ കുട്ടിയുടെ അമ്മ walayar amma എന്ന രീതിയിൽ പരക്കെ അറിയപ്പെട്ടു. എല്ലാവരും ഈ അമ്മയെ വലിയ രീതിയിൽ ഏറ്റെടുത്തു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് പിണറായി വിജയനെതിരെ ജനകീയ മുന്നണി സ്ഥാനാർത്ഥിയായി കുഞ്ഞുടുപ്പ് ചിഹ്നത്തിൽ ഈ അമ്മ മത്സരിക്കുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയെന്നുള്ളതാണ്. അതിനിടയിൽ വാളയാർ കേസിലെ പ്രതികളെല്ലാം കോടതി വെറുതെ വിട്ടു. പ്രതി ചേർക്കപ്പെട്ട ആർക്കുമെതിരെയും ആവശ്യമായിട്ടുള്ള തെളിവുകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു കാരണം. അതോടെ സർക്കാരിനെതിരെ വീണ്ടും ജനരോഷമുണ്ടായി. പ്രതികളെ സംരക്ഷിക്കാനായി സർക്കാർ കേസ് അട്ടിമറിച്ചതാണെന്നുള്ള ആരോപണമുണ്ടായി. അങ്ങനെ കേസ് സി ബി ഐക്ക് കൈമാറപ്പെട്ടു. അങ്ങനെ മാസങ്ങൾ നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സി ബി ഐ Walayar കേസിന്റെ കുറ്റപത്രം സമർപ്പിക്കുകയുണ്ടായി. ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു ആ കുറ്റപത്രത്തിലുണ്ടായിരുന്നത്. മരിച്ച പെൺകുട്ടിയുടെ അമ്മയായിരുന്നു സി ബി ഐയുടെ കുറ്റപത്രത്തിലെ മുഖ്യ പ്രതികളിൽ ഒരാൾ. അമ്മയുടെ അറിവോടെയാണ് ഒന്നാം പ്രതിയായിട്ടുള്ള മധു കുട്ടികളെ പീഡിപ്പിച്ചതെന്നും കുട്ടികളുടെ മുന്നിൽ വെച്ച് ഒന്നാം പ്രതിയായിട്ടുള്ള മധുവും അമ്മയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാറുണ്ട് എന്നും സി ബി ഐ കണ്ടെത്തി. കേരള മനസാക്ഷിയെ ഞെട്ടിച്ചൊരു കണ്ടെത്തലായിരുന്നു അത്. കാരണം ആരും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല. ആ അമ്മയ്ക്ക് പിറകിൽ നീതിക്ക് വേണ്ടി പോരാടിയവരായിരുന്നു ഓരോ മലയാളികളും. ആ അമ്മയുടെ കണ്ണീര് കണ്ട് അവരുടെ പോരാട്ടം കണ്ട് സപ്പോർട്ട് ചെയ്തവരായിരുന്നു ഓരോരുത്തരും. എന്നിട്ടിപ്പോ അതേ സ്ത്രീ തന്നെ ഇത്ര നീചമായിട്ടുള്ള ഒരു കുറ്റകൃത്യം ചെയ്തു എന്ന് സി ബി ഐ പറയുമ്പോൾ എങ്ങനെയാണ് ഞെട്ടൽ ഉണ്ടാവാതിരിക്കുക? എന്തായാലും സി ബി ഐ റിപ്പോർട്ട് പുറത്തു വന്നതോടെ ജനങ്ങൾ രണ്ട് ചേരിയായി തിരിഞ്ഞു. കുറെ പേര് ഈ അമ്മയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നു. കുറെ പേര് പക്ഷേ സി ബി ഐ റിപ്പോർട്ട് അത്രയും കൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല, വാദിയെ പ്രതിയാക്കുന്ന പരിപാടിയാണ്, സർക്കാർ അട്ടിമറിച്ചതാണ് എന്ന പതിവ് പല്ലവി ആവർത്തിച്ചു. എന്താണ് സത്യം എന്നുള്ളത് ഇനി കോടതിയാണ് തീരുമാനിക്കേണ്ടത്. അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഈ വാർത്ത കേട്ട് എല്ലാവർക്കും ഈ കുറ്റാരോപിതയായിട്ടുള്ള അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് കേൾക്കാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവല്ലോ അല്ലെ? നമ്മുടെ സൂരജ് പാലക്കാരൻ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഈ അമ്മയുമായി ഒരു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഇപ്പോൾ സി ബി ഐ ഇങ്ങനെ ഒരു കുറ്റപത്രം കൊടുത്തതിൻ്റെ പേരിൽ എനിക്ക് ഇത് കേൾക്കുന്ന ജനങ്ങളോട് പറയാനുള്ളത്, ലോകത്ത് ഒരു അച്ഛനമ്മയും സ്വന്തം മക്കളുടെ മുന്നിൽ ഇരുത്തിക്കൊണ്ട് വേറൊരു പുരുഷന്റെ കൂടെ കിടക്കുന്നതായിട്ട് എനിക്ക് എൻ്റെ അറിവിലില്ല.
ആ ആ ആ ആ ആ
അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിനെ കാണുന്നുള്ളത് എനിക്കറിയില്ല.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഇപ്പൊ ഇപ്പൊ ഈ വീട് പുതിയതായിട്ട് വെച്ചതാണ് അല്ലേ?
അപ്പം അതെ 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 അതെ
പുതിയ മീൻസ് കുട്ടികൾ മരിച്ചു കഴിഞ്ഞ് വെച്ചതാണ്. അപ്പൊ ഇത് ഈ ഒരു ഒറ്റമുറി വീടായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്. അപ്പൊ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഈ പറയുന്ന പോലെ കുട്ടികളുടെയും നിങ്ങളുടെ ഇവിടുത്തെ ഭർത്താവിന്റെ മുന്നിൽ വെച്ചാണ് നിങ്ങൾ മറ്റ് വേറൊരാളുമായിട്ട് എന്താ പറയുക ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതെന്നാണ് പറയുന്നത്.
അതെ അതെ അതവർ നേരിൽ വന്ന് കണ്ടതാണോ അല്ലെങ്കിൽ എൻ്റെ കൂടെ കിടന്നവൻ പറഞ്ഞതാണോ?
അറിയില്ല, അത് പറഞ്ഞിരിക്കുന്നത് സി ബി ആ ആ
അല്ല, ഞാനിതിപ്പോൾ സി ബി ഐനോട് ചോദിക്കുന്ന ചോദ്യമാണ്. ഇതിപ്പോൾ സി ബി ഇത്ര എന്താ പറയുക മോശമായിട്ടുള്ള വാർത്തയാണല്ലോ ഇറക്കിയിരിക്കുന്നത്.
അതെ അതെ മോശമാണെന്ന് എനിക്കറിയില്ല.
അപ്പോൾ ഞാൻ പറയാ ഞാൻ പറയാ ആ ആ ഞാൻ എൻ്റെ ഭാഗമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സത്യം സത്യം ആ നിങ്ങൾ ഞാൻ നിങ്ങളുടെ ഭാഗമാണ് ചോദിക്കുന്നത്. ആ ആ ആ
അരി ഭക്ഷണം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഇത് കണ്ടാൽ അറിയാൻ പറ്റും, അല്ലെങ്കിൽ ഇവരുടെ കുറ്റപത്രം കൊടുത്തതിൻ്റെ ആ മൊഴികൾ വായിച്ചാൽ തന്നെ മനസ്സിലാവും.
ഉം
ഇങ്ങനെ ചെയ്യുന്നത് ലോകത്ത് ആരൊക്കെ ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എന്നെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കിയതിൻ്റെ കാരണം തുടക്കം മുതലേ ഞാൻ പറയുന്നത് കേസ് അട്ടിമറിക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമായിരുന്നു.
ഉം ഉം ഉം
അതിപ്പോൾ അവർ അവസാന ഘട്ടത്തിൽ ഇപ്പം അങ്ങനെയാണ് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്.
ഉം ഉം
ഏഹ് അച്ഛനും അമ്മനും ഇപ്പോൾ ഞങ്ങൾ കുറ്റക്കാരാവുന്ന ഞങ്ങൾക്ക് അറിഞ്ഞെങ്കിൽ ഞങ്ങൾ സി ബി ഐ ആവശ്യപ്പെടുമായിരുന്നോ?
ഇല്ല, പോലീസിന്റെ അന്വേഷണം ശക്തമല്ലാത്തതുകൊണ്ടും പോലീസ് അന്വേഷണം ശരിയല്ലാത്തതും കൊണ്ടാണ് നിങ്ങൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടത്.
ഒരിക്കലുമില്ല. തീർച്ചയായിട്ടും പോലീസുകാരെ അന്വേഷിച്ചത് കേസ് അട്ടിമറിച്ചത് കൊണ്ടാണ് നമ്മൾക്ക് തൃപ്തിയല്ലാത്തത് കൊണ്ടാണ്.
അപ്പൊ നിങ്ങൾ ഇപ്പൊ ഇപ്പൊ പറയുന്നത് പോലീസ് അന്വേഷണമായിരുന്നു നല്ലത് എന്ന് പറയുന്നില്ലേ?
കാരണം ഇവര് ഇവര് ഈ തരത്തിൽ കുറ്റപത്രം കൊടുക്കണമെങ്കിൽ പിന്നെ പോലീസല്ലേ നല്ലത്.
അല്ല,
അതിപ്പോ നിങ്ങൾക്ക് ആഗ്രഹമുള്ള പോലെ കുറ്റപത്രം സമർപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്നെ പോലീസും കോടതിയായ പോരെ. സർക്കാരും പോലീസും കൂടെ പ്രതികളെ സംരക്ഷിക്കുന്നു, കേസ് അട്ടിമറിക്കുന്നു എന്നൊക്കെ നിങ്ങൾ ആരോപിച്ചത് കൊണ്ടാണ് ഈ കേസ് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ സി ബി ഐക്ക് വിട്ടത്. കേരള സർക്കാരിനും പോലീസിനും ഇടപെടാൻ കഴിയാത്ത സുതാര്യമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കാൻ വേണ്ടി തന്നെയാണ് കേസ് സി ബി ഐ ഏൽപ്പിച്ചത്. ഇപ്പൊ ആ സി ബി ഐ തന്നെ നിങ്ങൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ ആരെയാണ് നിങ്ങൾക്ക് കുറ്റപ്പെടുത്താനുള്ളതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതിപ്പോ കേരള പോലീസാണ് നിങ്ങളെ പ്രതിപട്ടികയിൽ ചേർത്തതെങ്കിൽ ഇവിടെ എന്തോരം ബഹളങ്ങൾ ഉണ്ടായേനെ. സർക്കാർ പക പോക്കിയതാണെന്ന് ഇവരെല്ലാവരും പറഞ്ഞേനെ. ഇതിപ്പോ നിങ്ങൾ തന്നെ ആവശ്യപ്പെട്ട ഒരു അന്വേഷണ ഏജൻസിയാണ് നിങ്ങൾ പ്രതിയാണെന്ന് പറഞ്ഞത്. ഇനിയിപ്പോ ആരെ കുറ്റപ്പെടുത്തും? അതാണ് എനിക്ക് വീണ്ടും ചോദിക്കാനുള്ളത്. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് സേതുരാമയ്യർ സി ബി ഐ എന്ന സിനിമയിലെ ജഗദീഷ് അവതരിപ്പിച്ച കഥാപാത്രമായിട്ടുള്ള ടൈലർ മണി എന്ന് പറയുന്ന കഥാപാത്രത്തെയാണ്. ഈ ടൈലർ മണി തന്നെയായിരുന്നു അവിടുത്തെ കുറ്റവാളി. എന്നിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അയാൾ തന്നെ ജനകീയ മുന്നണി രൂപീകരിക്കുകയും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തു. ഒടുക്കം അയാളാണ് കുറ്റവാളി എന്ന് സി ബി ഐ കണ്ടെത്തുകയും ചെയ്തു. അതുപോലെ തന്നെ ഇവിടെയും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കണ്ടോക്കാം.
പറഞ്ഞതിനകത്ത് ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ. ഞാൻ നിങ്ങൾ ഇതുവരെ തുറന്ന് സമ്മതിക്കാത്ത ഇല്ല തുറന്ന് പറയാത്ത ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ് പറയുന്നത്. നിങ്ങളുടെ ഭാഗത്ത് എന്തൊക്കെ തെറ്റുകളുണ്ടായിട്ടുണ്ട്, വീഴ്ചകൾ? ഒരു അമ്മ എന്ന നിലയ്ക്ക് നിങ്ങളുടെ ഭാഗത്ത് എന്തൊക്കെ തെറ്റുകളുണ്ടായിട്ടുണ്ട്?
എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടായതായിട്ട് എൻ്റെ എൻ്റെ അറിവില്ല. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടിനെ പീഡിപ്പിച്ചു എന്ന് ഇപ്പോൾ സി ബി ഐ പറയുന്നുണ്ടല്ലോ.
നിങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു കാര്യം?
അറി ഇങ്ങനെ കുഞ്ഞിനെ പീഡിപ്പിച്ചത് ഞങ്ങൾക്ക് ഒരിക്കലും അറിയില്ല അറിയില്ല.
ഒരിക്കലും അറിയില്ല. ആദ്യത്തെ
അത് ശരി. ഒമ്പതും വയസ്സും പ്രായമുള്ള പെൺകുട്ടികൾ നിരന്തരമായി ലൈംഗിക പീഡനത്തിനിരയായിട്ടു അവരുടെ സ്വന്തം അമ്മ അതെങ്ങനെയാണ് അറിയാതിരിക്കുന്നത്? എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ഇളയ പെൺകുട്ടിയെ പ്രകൃതി വിരുദ്ധമായി പീഡിപ്പിച്ചിരുന്നു എന്ന് കണ്ടെത്തിയിരുന്നു. അതായത് മലദ്വാരം വഴി ലൈംഗികമായി ഉപയോഗിച്ചിരുന്നു എന്ന്. പോസ്റ്റ്മോർട്ടത്തിൽ മലദ്വാരത്തിന് വ്യാസം കൂടിയതായി ഡോക്ടർ കണ്ടെത്തിയിരുന്നു. ഒമ്പത് വയസ്സുള്ള ഒരു കുട്ടിയാണ് ഇത്രയും ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടതെന്ന് ഓർക്കണം. ഇത്രയും പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ കുഞ്ഞിന് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ലേ? എന്തായാലും ഉണ്ടാവും. അങ്ങനെയെങ്കിൽ ആ അമ്മ അത് അറിഞ്ഞിരിക്കേണ്ടതല്ലേ? ഒമ്പത് വയസ്സുള്ള ഒരു കുഞ്ഞിന് സ്വന്തമായി എത്രത്തോളം സഹിക്കാൻ കഴിയുമെന്നുള്ളത് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ആ അമ്മ ഒന്നും അറിഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കത് പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയുന്നില്ല. മൂത്ത പെൺകുട്ടി പഠിച്ചിരുന്ന സ്കൂളിലെ ടീച്ചർ ഈ അമ്മയെ വിളിച്ചിരുന്നെന്ന് പറയുന്നുണ്ട്. പെൺകുട്ടിക്ക് മാമന്മാർ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട് എന്ന് മറ്റു വിദ്യാർത്ഥികളിലൂടെ ഈ ടീച്ചർ അറിഞ്ഞു. ഈ പെൺകുട്ടിയെ ആരൊക്കെയോ ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്ന് ഈ ടീച്ചർക്ക് തോന്നി. അങ്ങനെ ടീച്ചർ ഈ അമ്മയെ വിളിച്ചു. പക്ഷെ അമ്മ ടീച്ചറാണ് ഇത്ര കുറ്റപ്പെടുത്തിയത്. ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ ടീച്ചറുടെ സംഭവം മാധ്യമ പ്രവർത്തകയായിട്ടുള്ള അപർണ സെൻ പങ്കുവെച്ച അവരുടെ അനുഭവമാണ്. അവർക്ക് ആദ്യമേ അമ്മയിൽ ഒരു സംശയം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ അവരിത് കാര്യകാരണം സഹിതം എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ പോസ്റ്റ് സൈഡിൽ കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് വായിച്ചു നോക്കാം. എന്തായാലും അമ്മയ്ക്ക് പറയാനുള്ള ബാക്കി കൂടി കേട്ടോക്കാം.
അറിയാൻ പറ്റും.
നിങ്ങൾക്ക് ഈ മധുവായിട്ട് ഏത് തരത്തിലുള്ള ബന്ധമാണുള്ളത്?
മധു എൻ്റെ ചെറിയച്ഛൻ്റെ മകനാണ്.
ചെറിയച്ഛൻ്റെ മകനാണ്.
ആ
ആ, അല്ല ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഈ മധുവായിട്ട് ശാരീരിക ബന്ധം ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഇവിടെ ഈ വീടിന്റെ കാര്യമല്ല ചോദിച്ചത്, വേറെ എവിടെയെങ്കിലും വെച്ച് അങ്ങനെ ഒരു
അതിൻ്റെ ആവശ്യമില്ല. കാരണം ലോകത്ത് കൂടപ്പറപ്പല്ലാണ്ട് ഒരുപാട് ആണുങ്ങളുണ്ട്.
ഇത് ഇത് സൂര്യ മലക്കാൻ പറയുന്നത്
എൻ്റെ മക്കളെ കൂട്ടിക്കൊടുത്തിട്ട് ജീവിക്കേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ശരീരം വിറ്റുകൊണ്ട് ജീവിക്കാമായിരുന്നു. എൻ്റെ ഈ ഒമ്പതും പതിനൊന്നും വയസ്സുള്ള മക്കളെ കളഞ്ഞുകൊണ്ട് എനിക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഈ കൂലിപ്പണിയത് ജീവിക്കണേക്കാൾ അന്തസ്സായിട്ട് എനിക്ക് എൻ്റെ ശരീരം വിറ്റ് ജീവിച്ചാൽ പോരെ.
തീർച്ചയായിട്ടും.
കാരണം ഞാൻ എത്ര മോശക്കാരിയാണെങ്കിലും എൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് എടുക്കലല്ലല്ലോ സി ബി ഐന്റെ പണി.
അല്ല ആ അതിലെ
ഇവിടെ വിഷയം എന്താണ്? എൻ്റെ മക്കളെ കൊന്നതാരാണ്, അതാണ് അന്വേഷിക്കേണ്ടത്. അവർ വന്നപ്പോൾ മുതലേ ജനങ്ങളോടാണെങ്കിലും പരിസരത്തുള്ളവർ അന്വേഷിക്കുന്നത് എന്താ? അമ്മ അമ്മന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് എടുക്കാനാണ് നടക്കുന്നത്. അതല്ലല്ലോ ഇവിടെ വേണ്ടത്. ഞാൻ എത്ര മോശക്കാരിയായി നടന്നു എന്നുള്ളതല്ലല്ലോ അവർക്ക് വേണ്ടത്. മക്കളെ കൊന്നതാരാന്ന് കണ്ടെത്തുകയല്ലേ വേണ്ടത്.
അല്ല, അതിപ്പോ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. നിങ്ങളിൽ ഒരു സംശയം തോന്നിയത് കൊണ്ടാവുമല്ലോ സി ബി ഐ നിങ്ങളെ കുറിച്ച് അന്വേഷിച്ചതും നിങ്ങളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് എടുത്തതും ഒക്കെ. അതിലിപ്പോ ആരും കുറ്റം പറയാനൊന്നും പറ്റില്ല. ഒന്നാം പ്രതി എന്ന് സംശയിക്കുന്ന ആളുമായി നിങ്ങൾക്ക് ലൈംഗിക ബന്ധമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കുട്ടിയുടെ മരണത്തിൽ നിങ്ങൾക്ക് പങ്കുണ്ടെന്ന് സി ബി ഐ സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. അപ്പൊ പിന്നെ നിങ്ങളുടെ സ്വഭാവം സ്വഭാവ ദൂഷ്യമൊക്കെ എന്ന് അന്വേഷിച്ചെന്ന് വരും. ബാക്കിയുണ്ടോ?
മാത്രമല്ല അതിലെനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, സ്വന്തം മക്കളിനെ ആരെങ്കിലും പീഡിപ്പിച്ചോ കൊന്നോ കെട്ടിത്തൂക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സംഭവിക്കുന്ന അച്ഛനമ്മമാര് ഇനി ഒരിക്കലും ഒന്നിനും പുറത്തിറങ്ങാൻ പാടില്ല. അടങ്ങി ഒതുങ്ങി വിധിയാണെന്ന് പറഞ്ഞ് ഇരിക്കണം. ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അവസാന ഘട്ടത്തിൽ എന്താ സംഭവിക്കുക?
ചീത്തപ്പേരാവും, വേശ്യയാവും, വീശിയാവും, മക്കളെ കൂട്ടിക്കൊടുത്ത ആ പെൺ ലേഡിയാവും.
ചീത്തപ്പേരാവും, അതെ ആകും. പിന്നെ അവരെ അവർ അച്ഛനും അമ്മനെയും തെറ്റുകാരാക്കുക, അവരെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ്.
ഉം.
അപ്പൊ നാളുകളിൽ ഇത് കാണുന്ന ഓരോ അച്ഛനമ്മമാർ, ഒരുപാട് അച്ഛനമ്മമാരുണ്ട്.
ഉം.
ഇപ്പൊ എന്റെ മക്കൾ മരിച്ച സമയത്ത് നാല്പത്തിരണ്ട് കേസ് ഞാൻ പറഞ്ഞു.
ഉം.
അതിൽ നാല്പത്തി രണ്ടെണ്ണത്തിൽ രണ്ട് കേസ് പോയി, ബാക്കിയുള്ള കേസ് ഇപ്പോഴും അവിടെ കിടക്കുകയാണ്.
ഉം. ഉം.
ആ അച്ഛനമ്മമാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
ഉം. ഉം.
അവർ നാളെ വാളയാർ മക്കൾക്ക് നീതി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രംഗത്ത് ഇറങ്ങാമെന്ന് വിചാരിച്ച വ്യക്തികളായിരിക്കാം.
ഉം.
പക്ഷെ ഇതോടുകൂടി അവരുടെ മനസ്സിൽ എന്ത് തോന്നി? അവർക്കിതാണ് സംഭവിച്ചത്, നാളെ നമുക്കും ഇതാണ് സംഭവിക്കാൻ പോകുന്നെന്ന് വിചാരിച്ചിട്ട് അവരടങ്ങി ഒതുങ്ങിയിരിക്കും.
അതൊക്കെ നിങ്ങളുടെ വെറും തോന്നലാണ്. വാദിയെ പ്രതിയാക്കുന്ന സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, മക്കളോട് സ്നേഹമുള്ള ആത്മാഭിമാനമുള്ള മാതാപിതാക്കളാണെങ്കിൽ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കണ്ടാൽ തീർച്ചയായും അതിനെതിരെ പോരാടാൻ ഇറങ്ങുക തന്നെ ചെയ്യും. അതിപ്പോ എന്തൊക്കെ സംഭവിച്ചാലും അവർ ആ പോരാട്ടം തുടരും. അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മക്കൾക്ക് വേണ്ടി കേസ് നടത്തുന്ന എല്ലാ മാതാപിതാക്കളെയും കള്ളക്കേസിൽ കുടുക്കി ഇവിടെ ജയിലിൽ അടക്കാറാണ് പതിവെന്നാണ് നിങ്ങൾ പറയുന്നത്. വെറുതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയരുത്. എന്തായാലും അന്വേഷണം നടക്കട്ടെ. നിങ്ങളുടെ ആവശ്യപ്രകാരമാണ് ഇവിടെ സി ബി ഐ വന്നത്. ആ സി ബി ഐ ആണ് നിങ്ങളുടെ പ്രതിപട്ടികയിൽ ചേർത്തത്. സി ബി ഐ അങ്ങനെ വെറുതെ നിങ്ങളെ പ്രതിപട്ടികയിൽ ചേർക്കൂലല്ലോ. പിണറായിക്കെതിരെ മത്സരിച്ചത് കൊണ്ട് തന്നെ സർക്കാർക്ക് നിങ്ങൾക്കെതിരെ വിരോധമുണ്ടായിരുന്നു, പാർട്ടിക്കാരെ സംരക്ഷിക്കുകയായിരുന്നു എന്നൊക്കെയായിരുന്നു നിങ്ങൾ പറഞ്ഞിരുന്നത്. അങ്ങനെയെങ്കിൽ സി ബി ഐക്ക് നിങ്ങളോട് എന്ത് തരത്തിലുള്ള വിരോധം ഉണ്ടായതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങളെ പ്രതിപട്ടികയിൽ ചേർത്തത്? അതും കൂടി ഒന്ന് പറഞ്ഞു തരും. ഇതും ഇനി സർക്കാരിന്റെ പണിയാണോ? ആർക്കറിയാം അല്ലേ? ഇവിടെ രണ്ട് പെൺകുട്ടികൾ ക്രൂരമായ പീഡനം ഏറ്റുവാങ്ങി മരണപ്പെട്ടിട്ട് എട്ട് വർഷത്തോളം കഴിഞ്ഞു. ആരൊക്കെയാണ് ഈ ക്രൂരകൃത്യത്തിന് പിറകിലെന്ന് വ്യക്തമായി കണ്ടെത്താൻ ഇപ്പോഴും ഇവിടുത്തെ നിയമ സംവിധാനത്തിന് സാധിച്ചിട്ടില്ല എന്ന് പറയുന്നതിന് നാണക്കേടാണ്. കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല. വാളയാറിലെ ആ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് നീതി ലഭിക്കട്ടെ എന്ന് മാത്രം അറിഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്താണ് ഇതുമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. പുറത്തെ ടോപ്പിക്കുമായി വീണ്ടും കാണാം.